അക്കോക്ക് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കുറത്തികാടിന്റെ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ളയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ആക്കോക്ക് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ കുറത്തികാടിന്റെ പ്രകാശ പൂമ്പൊലി, മാവേലിക്കരായണത്തിന്റെ കുറത്തികാടൻ കഥകൾ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം ഗോവ ഗവർണർ ശ്രീധരൻപിള്ള നിർവഹിച്ചു. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ, പി കെ മേദിനി എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. എ ആർ സ്മാരകം secretary professor V J Johnson, novelist K K Sudhakaran എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ആർട്ടിസ്റ്റ് പാർത്ഥസാരഥി വർമ്മ, ആദർശ് മഹേന്ദ്രൻ, പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ദിവ്യാംഗ് വാല പുരസ്കാരം നേടിയ ആദിത്യ സുരേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ, മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന വികാരി ജനറൽ സ്റ്റീഫൻ കുളത്തും കാരോട്ട്, ആക്കോക് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷമീർ മുഹമ്മദ്, സാന്ത്വനം സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി, അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ കുറത്തികാട് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Alappuzha.